നമസ്കാരം. ഞാൻ kalashala murali. എല്ലാവർക്കും നല്ല സുപ്രഭാതം നേരുന്നു. ഇന്ന് ഈശ്വരനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്, നമ്മുടെ എല്ലാം ഈശ്വരനുമായിട്ടുള്ള അടുപ്പത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നതല്ലായിരിക്കാം ഈശ്വരൻ നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത്. നാം ആശിക്കുന്നതല്ലായിരിക്കാം ഈശ്വരൻ നമുക്ക് തരുന്നത്. അപ്പോഴെല്ലാം നമ്മുടെ ഹൃദയം നിരാശയിലേക്ക് പോകും, നമ്മുടെ ഹൃദയം തകർച്ചയിലേക്ക് പോകും. ആ തകർച്ചയിലും ഈശ്വരന്റെ സ്വരം നമുക്ക് കേൾക്കാൻ, നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് പോകേണ്ട വഴി ഈശ്വരൻ കാണിച്ചു തരും. നമ്മുടെ ആഗ്രഹം എങ്ങനെ സാധിക്കാമെന്ന് ഈശ്വരൻ നമുക്ക് പറഞ്ഞു തരും. അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കുകയും മുറിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ, നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുകയും ദുഃഖിക്കപ്പെടുകയും ചെയ്യുമ്പോഴും നമ്മൾ ദൈവത്തെ കുറ്റപ്പെടുത്താതെ, ദൈവമേ, എനിക്ക് ഈ ദുഃഖം തരാനാണ് അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ, ഞാനിങ്ങനെ കഷ്ടപ്പെടാനാണ് അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ, ഞാൻ വേദനിക്കുന്നത് ഇഷ്ടമെങ്കിൽ ഞാനത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്ന് നമ്മളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ. നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ തന്നെ മാറും. നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കപ്പെടും. ഇത്രയൊക്കെ അനുഭവങ്ങൾ വന്നിട്ടും എന്നെ സ്നേഹിക്കുന്ന, എന്നെ ബഹുമാനിക്കുന്ന അവർക്ക് നല്ല അനുഭവങ്ങൾ കൊടുക്കാൻ ഈശ്വരൻ തയ്യാറാകും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയൊക്കെയും അങ്ങനെയാകട്ടെ. എല്ലാ ദുഃഖങ്ങൾക്കും കാരണം ഈശ്വരനെ കുറ്റപ്പെടുത്താതെ ആ ദു ആ ദുഃഖത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. ദുഃഖത്തെയും സന്തോഷത്തോടെ സ്വീകരിക്കാൻ തയ്യാറാകണം. അപ്പോഴാണ് ഈശ്വര അനുഗ്രഹം എന്താണെന്ന് നമ്മൾ അറിയുന്നത്, നമ്മൾ അനുഭവിക്കുന്നത്. നന്ദി, നമസ്കാരം.